ഈ കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ വാർത്തകളിൽ കണ്ടതാണ് ഹൈദരാബാദിൽ നടന്ന വിമാനാപകടം. ഏവരെയും വല്ലാതെ വേദനിപ്പിച്ച ഒരു വാർത്ത തന്നെയാ അത്. ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് ആഗ്രഹങ്ങൾ, എന്തെല്ലാം ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായിട്ടായിരിക്കും അവരൊക്കെ ഫ്ലൈറ്റ് കയറിയത്. നമ്മളൊക്കെ പ്രവാസികൾ യാത്ര തിരിക്കുമ്പോൾ നമ്മുടെ വീട്ടുകാരൊക്കെ കരഞ്ഞുകൊണ്ട് നമ്മളെ കെട്ടിപ്പിടിക്കും, നമ്മളോട് യാത്ര പറയും. ആ ഒരു വല്ലാത്ത രംഗമുണ്ട്. അത് പ്രവാസികൾക്കറിയാം അതിൻ്റെ ആ ഒരവസ്ഥ എത്രത്തോളം ഉണ്ട് എന്ന്. അതുപോലെ തന്നെയാ ലണ്ടനിലേക്ക് അവരൊക്കെ ഫ്ലൈറ്റ് കയറുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ടാണ് അവരൊക്കെ ഫ്ലൈറ്റ് കയറിയത്. എല്ലാവരോടും, അച്ഛനോടും അമ്മയോടും ഉപ്പയോടും ഉമ്മയോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ എത്തിയിട്ട് വിളിക്കാം, ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയിട്ട് വിളിക്കാം, വിശേഷങ്ങൾ അറിയിക്കാം, സന്തോഷത്തോടെ പുഞ്ചിരിച്ചിട്ട് അവരാഗ്രഹങ്ങളുമായിട്ട് യാത്ര തിരിച്ചതാ. എന്നാൽ വിമാനം ടേക്ക് ഓഫ് ചെയ്തപ്പോഴും അവരൊക്കെ സന്തോഷിച്ചിട്ടുണ്ടാകും. മണിക്കൂറുകൾ യാത്ര ചെയ്താൽ ഞങ്ങളുടെ ലക്ഷ്യസ്ഥലത്തെത്താം, അവിടെ എത്തിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ജോലി സ്ഥലത്തുള്ളവരോട് മെസ്സേജ് അയച്ചിട്ടുണ്ടാകാം, ഞങ്ങൾ പുറപ്പെട്ടു, ഞങ്ങൾ എത്തുമ്പോൾ കൂട്ടാൻ വരണം, എയർപോർട്ടിൽ ഞങ്ങളെ കാത്തിരിക്കണം, ഇതൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് അഞ്ച് മിനിറ്റ് പോലും ആയില്ല, പെട്ടെന്ന് വിമാനത്തിൻ്റെ ചില തകരാറുകൾ കാരണം പൈലറ്റ് ഉറക്കെ പറയുന്നുണ്ട് മെയ്ഡേ മെയ്ഡേ എന്നൊരു വേർഡ്. ഈ വേർഡ് പറഞ്ഞ് വിമാനത്തിലുള്ള ആളുകൾക്കൊക്കെ സൂചന കിട്ടിയിട്ടുണ്ടാകും, വിമാനം അല്പനിമിഷങ്ങൾക്കകം ഇടിച്ചിറക്കും, നമ്മുടെ ജീവൻ ഇനി ബാക്കിയുണ്ടാകുമോ ഇല്ലേ എന്നൊന്നും അറിയില്ല. ആ ഒരു വല്ലാത്ത രംഗം നമ്മളൊക്കെ അതിൻ്റെ വീഡിയോ കണ്ടതാ. ആ ഒരവസ്ഥ, മരണം മുന്നിൽ കണ്ടൊരു നിമിഷം, വല്ലാത്തൊരവസ്ഥ തന്നെയാ. അത്തരം അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ? പൈലറ്റ് ഒരു പക്ഷെ ചിന്തിച്ചിട്ടുണ്ടാകും, ഇത്രയും ആളുകൾ എൻ്റെ കയ്യിൽ അവരുടെയൊക്കെ ജീവൻ, ഒരു പക്ഷേ എല്ലാവരും മരിക്കാം, ഒരു പക്ഷേ രക്ഷപ്പെട്ടേക്കാം. രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും പൈലറ്റ് നോക്കിയിട്ടുണ്ടാകും. പിന്നെ ഇടിച്ചിറക്കുക എന്ന ആ ഒന്നല്ലാതെ ഒന്നും മുന്നിലില്ല എന്നത് കണ്ടത് എന്നത് കൊണ്ടായിരിക്കും അദ്ദേഹം ഇടിച്ചിറക്കിയത്. എല്ലാ ആഗ്രഹങ്ങളും ഒറ്റ നിമിഷം കൊണ്ട് തകർന്നുപോയി. ചില കാര്യങ്ങൾ അങ്ങനെയാ, നമുക്ക് നോക്കുകുത്തികളായി നോക്കി നിൽക്കാനേ പറ്റും. നമുക്ക് ഈ രക്ഷയുടെ ഒരു മാർഗം തുറന്നു കൊടുക്കാൻ കഴിയാത്ത ഇങ്ങനത്തെ എത്രയോ അപകടങ്ങൾ. ആ വിമാനം ഇടിച്ചിറക്കുമ്പോൾ സന്തോഷത്തോടെ അവിടെ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവരറിഞ്ഞില്ല അവർ മരണത്തിലേക്ക് പോകുന്ന ഒരു വല്ലാത്ത നിമിഷം.
അവരിങ്ങനെ കഥകൾ പറഞ്ഞ് ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെച്ച് ഭക്ഷണം കഴിക്കുകയാ. പെട്ടെന്നൊരു ഘോരമായ ശബ്ദം കേൾക്കുന്നുണ്ട്. എന്താണ്, എവിടുന്നാണ്, എന്ത് ശബ്ദമാണെന്ന് അവർക്കറിയില്ല. ശബ്ദം കേട്ടതേ ഓർമ്മയുള്ളൂ. പിന്നെ എന്താ നടന്നത് അവരിൽ പലർക്കും അറിയില്ല. പിന്നെ അറിയുന്ന വാർത്തകൾ അവരിൽ പലരും മരിച്ചുപോയി. പല ആളുകൾക്കും ഗുരുതരമായ പരിക്കുകളേറ്റു. പക്ഷെ ജീവൻ ബാക്കിയുള്ളവർ ജീവനും കൊണ്ട് ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് എടുത്തു ചാടുന്നു, ജീവനും കൊണ്ട് ഓടുന്നു. വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? ഇതിൽ പൈലറ്റിൻ്റെ ഭാഗത്ത് ഫാൾട്ടുകളുണ്ടെന്ന് പറയുന്നുണ്ട്, വിമാനത്തിൻ്റെ ഭാഗത്ത് ഫാൾട്ടുകളുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒരുപാട് ആളുകളുടെ ജീവൻ പോയി. വല്ലാത്തൊരവസ്ഥ തന്നെയാ. ഇതിൽ രക്ഷപ്പെട്ടത് ഒരാൾ മാത്രമാ. ആ വിമാനത്തിലുള്ള പൈലറ്റും കോ പൈലറ്റും വിമാനത്തിൻ്റെ മറ്റു ജീവനക്കാരും എല്ലാവരും അതിൽ മരണപ്പെട്ടു പോയി. പക്ഷേ രക്ഷപ്പെട്ട ആ ഒരു മനുഷ്യൻ, അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എടുത്ത് ചാടിയതൊന്നുമല്ല, ഞാൻ തെറിച്ച് വീണതാ. ഞാൻ തെറിച്ച് വീണപ്പോൾ എനിക്ക് ബോധമില്ല, എൻ്റെ ബോധം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അല്പം കഴിഞ്ഞ് എനിക്ക് ബോധം വന്നപ്പോൾ ഞാൻ ചുറ്റും നോക്കിയപ്പോൾ കാണുന്നത് കുറേ കരിഞ്ഞുണങ്ങിയ ശരീരങ്ങളാ. ആരാ തിരിച്ചറിയുന്നില്ല, എൻ്റെ കൂടെ ഉള്ളവരെ പോലും തിരിച്ചറിയുന്നില്ല. ഒരുപാട് സന്തോഷങ്ങൾ പങ്കുവെച്ചവർ, ഒരുപാട് നല്ല നല്ല വർത്തമാനങ്ങൾ പറഞ്ഞവർ, അവിടെ എത്തിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്ന് പറഞ്ഞവർ, ഇന്നവരെ ആരെയും തിരിച്ചറിയുന്നില്ല. എൻ്റെ കൂടെ യാത്ര ചെയ്ത ഒരാളും ബാക്കിയില്ല, ഞാൻ മാത്രം ബാക്കിയായി. എനിക്ക് ആ മരവിപ്പ് മാറുന്നില്ല, വല്ലാത്തൊരവസ്ഥയാ. അദ്ദേഹം പറയുന്നുണ്ട്, ആ ഒരവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മളെക്കൊണ്ട് ചിന്തിക്കാൻ പറ്റുമോ? നമ്മുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും ആ കൂട്ടത്തിൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അല്ലെങ്കിൽ നമ്മളതിൽ പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മളെ കാത്തിരിക്കുന്ന ഒരുപാട് പേര് അക്കരെയും ഇക്കരെയുമായിട്ട് നമ്മളെ വരവിനായി കാത്തിരിക്കുന്നവർ, അവരുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് നമ്മുടെ കരിഞ്ഞുണങ്ങിയ ബോഡിയാ, നമ്മുടെ കരിഞ്ഞുണങ്ങിയ ശരീരമാ. നമ്മളെ മുഖം അറിയുന്നില്ല. എന്താലേ വല്ലാത്തൊരവസ്ഥ. നമുക്കൊക്കെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം, അപകട അപകടങ്ങൾ, അപകട മരണങ്ങൾ ഇതിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ എന്ന് നമുക്കൊക്കെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ അപകടത്തിൽപ്പെട്ട ആളുകളുടെ കുടുംബത്തിന് ക്ഷമിക്കാനുള്ള ശക്തി കൊടുക്കട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വിമാന അപകടത്തിൽ പെടാതെ രക്ഷപ്പെട്ട ഒരു സ്ത്രീയുമുണ്ട്. അവർ സന്തോഷത്തോടെ എയർപോർട്ടിലേക്ക് വരുമ്പോൾ ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് കുടുങ്ങിയിട്ട് അല്പം നേരം വൈകി ഓടിച്ചാടി എയർപോർട്ടിലേക്ക് എത്തുമ്പോൾ എയർപോർട്ട് അധികൃതർ പറയുന്നുണ്ട്, വിമാനത്തിന് ടൈമായി, ഇനി നിങ്ങൾക്ക് യാത്രക്ക് പെർമിഷൻ ഇല്ല, ഇനി യാത്രക്ക് പോകാൻ പറ്റൂല. എയർപോർട്ടിൽ നിന്നിട്ട് വല്ലാതെ സങ്കടപ്പെട്ടു. പക്ഷേ അല്പമായപ്പോയേക്കും വിമാനം ടേക്ക് ഓഫ് ചെയ്തു എന്ന വാർത്ത കേട്ടു. തനിക്ക് പോകാൻ പറ്റാത്തതിൻ്റെ സങ്കടമുണ്ടെങ്കിലും ആ സങ്കടത്തോടെ നിൽക്കുമ്പോഴാ ഘോരമായ ശബ്ദം അപ്പുറത്തുനിന്ന് കേൾക്കുന്നത്. താൻ കയറാൻ ആഗ്രഹിച്ച, താൻ യാത്രക്കൊരുങ്ങിയ വിമാനം അപ്പുറത്ത് പോയിട്ട് ഇടിച്ചു, അപ്പുറത്ത് പോയിട്ട് വലിയൊരു അപകടത്തിലേക്ക് ചെന്നുപെട്ടു എന്ന വാർത്ത കേട്ടപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, എൻ്റെ മരവിപ്പ് മാറുന്നില്ല, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, ഞാൻ കയറിയിട്ടില്ല അതിൽ, എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല, ഒരു പക്ഷേ ഞാൻ യാത്ര ചെയ്തിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? ദൈവത്തിൻ്റെ വിളി വന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാ, ചില സമയത്ത് അങ്ങനെയാ. ആ സ്ത്രീയും പറയുന്നു, ആ ഒരു അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എന്താലേ, ഒരുപാട് ആളുകളുടെ ജീവൻ ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു. നമുക്കൊക്കെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം റബ്ബിനോട്, അള്ളാഹുവേ, അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ നീ കാക്കണേ. ഞങ്ങളൊക്കെ ഒരുപാട് യാത്രകൾ ചെയ്യുന്നവരാ, ഒരുപാട് യാത്രകൾ സന്തോഷത്തോടെ യാത്രകൾ ചെയ്യുന്നവരാ. ഇങ്ങനത്തെ അപകടങ്ങൾ ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. അള്ളാഹു എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.